ഹലോ നമസ്കാരം. രണ്ടു ദിവസമായിട്ട് വാർത്തയിൽ thoppi എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് arrest ചെയ്തതായിട്ട് ഒരു news വന്നു. thoppi താമസിക്കുന്ന പാലാരിവട്ടത്തുള്ള റൂമിൽ നിന്ന് ഏഴു പേരടങ്ങുന്ന ആൾക്കാരെ ലഹരി പാർട്ടി നടത്തി എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് arrest ചെയ്തിരിക്കുന്നത്. നിലവിലിപ്പം thoppi ഒളിവിലാണ്. ഒളിവിലിരുന്നു കൊണ്ട് തന്നെ പുള്ളിക്കാരൻ ജാമ്യാപേക്ഷയ്ക്ക് കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
ലഹരി കേസിൽ യൂട്യൂബർ thoppi എന്ന നിഹാദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി റിപ്പോർട്ട് തേടി. ഡിസംബർ നാലിനകം റിപ്പോർട്ട് നൽകാനാണ് പാലാരിവട്ടം പോലീസിന് കോടതി നിർദ്ദേശം നൽകിയത്. സുഹൃത്തുക്കളായ മൂന്ന് യുവതികളടക്കം മറ്റ് ആറു പേരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
പതിനാറിനാണ് തമ്മനത്തെ വീട്ടിൽ നിന്നും thoppi എന്ന നിഹാദിന്റെ വീട്ടിൽ നിന്നും രാസലഹരി പിടികൂടിയത്. വലിയ അളവിലുള്ള രാസലഹരിയാണ് പാലാരിവട്ടം പോലീസ് പിടികൂടിയത്. ഡാൻസഫ് ആണ് പിടികൂടി.
ഈ മാസം പതിനാറിനാണ് തൊപ്പിയുടെ വീട്ടിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ചത്. പക്ഷെ ഇത്രയും ദിവസം ഈ വാർത്ത വന്നില്ല. അതെന്താണ് കാരണമെന്ന് നമുക്കറിയത്തില്ല. ബാക്കി കൂടെ ഒന്ന് കേട്ടു നോക്കും.
വലിയ അളവിലുള്ള രാസലഹരിയാണ് പാലാരിവട്ടം പോലീസ് പിടികൂടിയത്. ഡാൻസഫ് ആണ് പിടികൂടിയതും പിന്നീട് പാലാരിവട്ടം പോലീസ് കേസെടുക്കുകയുമായിരുന്നു. നിഹാദിന്റെ thoppi എന്ന നിഹാദിന്റെ ഡ്രൈവർ ജാബിറിനെ പ്രതിയാക്കിയാണ് ആദ്യം കേസെടുത്തത്. പിന്നീട് മറ്റ് രണ്ടുപേരെ കൂടി ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ കേസിലാണ് thoppi എന്ന നിഹാദ് ഉൾപ്പെടെ ഏഴു പേർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഈ നിഹാദിനൊപ്പം മൂന്ന് യുവതി സുഹൃത്തുക്കളായ മൂന്ന് യുവതികൾ കൂടി അന്ന് ലാസ രാസലഹരി ഉപയോഗിക്കാൻ എം ഡി എം എ ഉപയോഗിക്കാൻ അന്ന് നിഹാദിന്റെ വസതിയിലുണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതിനൊപ്പം മറ്റ് മൂന്ന് സുഹൃത്തുക്കൾ കൂടി, മറ്റ് നാല് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നുവെന്നും ഡാൻസഫ് ടീം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത് നിഹാദിനൊപ്പം T K Muhammad Shameer, Sarath S Nair, Muhammad K, Afseera, Vismaya, Nandana Raj എന്നിവരാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്.
ഈ വാർത്തയിൽ അവര് സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്, thoppi എന്ന് പറയുന്ന ആളുടെ ഡ്രൈവറാണ് ഈ ഒരു കേസിലെ മുഖ്യ കണ്ണി. അപ്പൊ അയാളാണ് ഈ ഡ്രഗ്സ് വാങ്ങിക്കുന്നതും വിൽക്കുന്നതും. അയാളൊരു ഏജന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും തൊപ്പിക്ക് അറിയായിരിക്കും ഈ പുള്ളി അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെയൊക്കെ നേരത്തെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ പുള്ളിക്ക് തൊപ്പിക്ക് അറിയാമായിരുന്നു എങ്കിലും എന്തുകൊണ്ടാണ് അവരെ എല്ലാം കൂടെ ഈ അവരുടെ ഫ്ളാറ്റിൽ കയറ്റി താമസിപ്പിച്ചത്? അപ്പൊ ഈ തൊപ്പിയെ കുറിച്ച് കൂടുതൽ വാർത്തകൾ പറയുന്നതിന് മുന്നേ thoppi ചെയ്യുന്ന വീഡിയോ ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്താണ് ഈ thoppi ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കപ്പം മനസ്സിലാവും.
പാതിമീശ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ചാറ്റ് പറ.
ഓക്കെ, അയിമ്പതിനായിരം അയിമ്പതിനായിരം ഇട്ട ഇപ്പ ഇപ്പ മേടിക്കും.
അമ്പതിനായിരം തരാ വാവാ.
അഡ്വാൻസ് അഡ്വാൻസ് വെറുതെ ആണ് ഇത്രയും മാസം സാധനം അവിടെ കളയാന്ന്. അപ്പൊ ശരിക്കും ഇരുപത്തഞ്ച് ഇട്ടിവൻ, ശരിക്കും ഇരുപത്തഞ്ച് ഇവന്റെ കയ്യില്. ഒരു മിനിറ്റ് ബ്രോ, അതിന് വിലയുണ്ട്. ഒരു മിനിറ്റ്, അത് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. Okay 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 okay. എടാ കുണ്ണേ,
Joel donated ഇരുപത്തി അഞ്ചായിരത്തി ഒന്ന് രൂപ through Google Pay. You are mass but without
കണ്ടോ, പൈസ ഇട്ട് കൊടുക്കുന്നുണ്ടോ? പൈസ ഇരുപത്തയ്യായിരം രൂപയാണ് ഇപ്പൊ ഇട്ട് കൊടുത്തേക്കുന്നത്.
നീ എന്നെ ഊമ്പിച്ചാലും കുഴപ്പമില്ലടാ, നീ ഞാൻ കുനിഞ്ഞു തരടാ കുണ്ണെ, എന്റെ കുഞ്ഞിക്കുണ്ണൻ. ഓ ജോയൽ മാസ്.
വേറെന്തോ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിയോടുള്ള സംസാരമാണ് അടുത്തൊരു വീഡിയോ.
അടാ, ഓള് പോലീസ് കേസിൽ എന്നെ മറ്റേതാക്കാൻ എന്തെങ്കിലും എവിഡൻസ് കിട്ടാൻ വേണ്ടി എന്നെ വിളിക്കുന്നു, മനസ്സിലായോ? ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ കേക്ക്.
ആ, ഇപ്പൊ കേക്കാം. പറ പറ പറ.
ആ, നീ എന്തൊക്കെ ലൈവിൽ കിടന്ന് പറഞ്ഞ് ഞാൻ എന്തോ വന്നിട്ട് എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചെന്നോ?
ആ,
നല്ലൊരു ഫ്രണ്ടിനെ പോലെയാണ് വന്ന് സംസാരിച്ചത്. അല്ലാതെ ഞാൻ വന്നിട്ട് എക്സ്പോസ് ചെയ്യാൻ തുണി ഊരിത്തരാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതിന് ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. നീ എന്തിനാ പുതിയ വേർഡ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്? നീ എന്തിനാ പുതിയ വേർഡ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്? നീ എന്താ ഉദ്ദേശിക്കുന്നത്? നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചേ?
മറ്റൊരു വീഡിയോ ആണ് അർജുന് അർജുനെ പറ്റിയിട്ടൊരു വീഡിയോ ഇവൻ പറയുന്നത് നോക്ക്.
ഇവർ റിലേഷനായാ? ഇവർ റിലേഷനാ? സീരിയസ്ലി? എടാ, ഞാൻ ബ്രേക്കപ്പ് ആകുമ്പോഴേക്ക് എല്ലാ ലോകത്തെ എല്ലാ നായിന്റെ മക്കളും പോയിട്ട് റിലേഷൻ ആയെന്നല്ലടാ. ഇതെന്താ?
അപ്പൊ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് thoppi വീഡിയോ ആയിട്ട് ഇട്ടിരുന്നത്. ഇത് പിള്ളേർക്കൊക്കെ വളരെ ഇൻസ്പിറേഷനും തൊപ്പിക്ക് ഭയങ്കര ആരാധകരും ഒക്കെ ഉള്ളതാണ് ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട്. അപ്പം തൊപ്പിയെ പറ്റിയിട്ട് ഏകദേശം ഒരു രൂപമൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിക്കാണുമല്ലോ. ഈ thoppi എന്ന് പറയുന്ന വ്യക്തി അയാളുടെ നേരത്തെ തൊട്ടുള്ള വീഡിയോകളിൽ അയാൾ പറയുന്നുണ്ട് അയാൾ ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കാറില്ല എന്ന്. റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ട് അയാൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കഞ്ചാവ് അടിച്ചിട്ട് ആരാ പറയുന്നത്? നായിന്റെ ഉമ്മ സത്യം കഞ്ചാവ്, ഞാൻ കാര്യം പറയട്ടെ, എന്റെ ഉമ്മ സത്യത്തിൽ ഞാൻ കളവ് പറയില്ല സാറേ. എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ഉമ്മ സത്യം ഞാൻ ഒരു സാധനം അടിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ ഇങ്ങനെ എന്റെ എല്ലാ ദിവസവും ഇങ്ങനെ കഴിഞ്ഞ ഒരു മാസത്തില്ല
ഈ ഒരു കാര്യം thoppi മാത്രമല്ല പറയുന്നത്, thoppi അറിയാവുന്ന ആൾക്കാരും പറയുന്നുണ്ട് thoppi ഇങ്ങനത്തെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. അറിയാവുന്ന ആൾക്കാർക്ക് പറയുന്നത് അവർക്കറിയുന്ന സമയത്ത് thoppi ഒരിക്കലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല, അല്ലെ ഇപ്പോഴെങ്ങാനും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറിയോ എന്ന് അവരറിയുന്നില്ല. നിങ്ങൾ ഈ ഒന്ന് രണ്ട് വീഡിയോടെ ഒന്ന് കണ്ടു നോക്ക്.
ഇപ്പൊ ഞാൻ പറയാം, എനിക്കറിയുന്ന thoppi, ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്കറിയുന്ന thoppi, ഞാൻ അറിഞ്ഞിരുന്ന thoppi ഈ കാര്യങ്ങൾക്ക് എതിർക്കുന്ന ഒരാളാണ്, ഈ കാര്യങ്ങൾ ഉപയോഗിക്കാത്ത ഒരാളാണ്.
കഞ്ചാവ് അടിച്ചിട്ട് ആരാ പറയുന്നത്? നായിന്റെ.
അന്നേരം അതിനകത്തൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, കഞ്ചാവ് അടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്. അന്നേരം അവനെ തെറി വിളിക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് പുള്ളി ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് thoppi പറയുന്നത്, അല്ലെ തൊപ്പിയെ അറിയാവുന്നവർ പറയുന്നത് അയാള് ഒരു രാസലഹരി വസ്തുക്കളും ഉപയോഗിക്കാത്ത ആളാണെന്നുള്ളതാണ്. thoppi ഒറ്റയ്ക്കാണ് തമ്മനത്ത് താമസിക്കുന്നത്. ധാരാളം പൈസയും തൊപ്പിയുടെ കയ്യിലുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം കൂട്ടുകാരൊക്കെ കൂടും. അങ്ങനെ കൂടി ഉള്ള കൂട്ടുകാർ മുഖേനയാണ് ഇങ്ങനത്തെ ഒരു കേസ് ഇപ്പം വന്നിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അല്ലെ മറ്റൊരു വശമുണ്ട്, നമുക്കറിയാം നമ്മുടെ കൂട്ടുകാര് ഇങ്ങനത്തെയൊക്കെ കേസുകളിൽ പോകുന്നുണ്ട്, അല്ലെ ഇങ്ങനത്തെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റും. അങ്ങനെയുള്ളവരെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മാറ്റി നിർത്താനാണ് ശ്രമിക്കേണ്ടത്. എന്തായാലും നമുക്കറിയാം ഇങ്ങനത്തെയൊക്കെ കേസുകൾ വന്ന് എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉൾപ്പെടെ പെടും, ഊരി പോരാനും പറ്റത്തില്ല. thoppi ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പറയാനുള്ള ഒരു പ്രധാന കാരണം, കഴിഞ്ഞ മാസം അയാളുടെ ബർത്ത്ഡേ ദിവസം ഒരു ലൈവ് വീഡിയോ വന്നിരുന്നു. അതില് വീട്ടിൽ പോയ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
വന്ന ദിവസം ഞാൻ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് ആ ദിവസം എന്റെ എന്റെ ജീവിതത്തിൽ അത്രയും ഞാൻ വിഷമിച്ച ദിവസമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു മാസം ഞാൻ ഇങ്ങനെയാവും. ഓക്കെ,
എനിക്ക് തോന്നുന്നു പുള്ളി വീട്ടിൽ നിന്ന് പോയിട്ട് വന്നതിന് ശേഷം വളരെയധികം ഡിപ്രഷൻ മൂഡിലായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു മാസമായിട്ട് വീഡിയോയിലൊന്നും കാണാറില്ല. പിന്നെ ഇന്നലെ ഒരു കേസ് ഉണ്ടായപ്പോഴാണ് പുള്ളിയെ കാണാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു ഡിപ്രഷൻ മൂഡിൽ ഇരുന്നുകൊണ്ട് ഉള്ള കുറച്ച് കൂട്ടുകാരും വന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ രാസലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരിക്കാം, അറിയില്ല. ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പുള്ളിയുടെ വീട്ടിൽ ചെന്നപ്പോ പുള്ളിയെ ഇറക്കി വിട്ടു, പുള്ളിയെ വീട്ടിൽ കയറ്റുന്നില്ല. അതാണ് സത്യമായ അവസ്ഥ. പുള്ളിയുടെ ഈ പ്രവൃത്തികൾ അവരുടെ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. പുള്ളി നേരത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് പുള്ളിയുടെ അച്ഛൻ ഇത്തരം കാര്യങ്ങളിൽ എതിരായതുകൊണ്ട് അവർക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റത്തില്ല, പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് തന്നെ മുമ്പേ കണ്ട വീഡിയോകളൊക്കെ നോക്കുമ്പോൾ ഇയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ വീട്ടുകാർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അത് മാത്രമല്ല, ഒരു ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്ന ഇവനെ ഈ നാട്ടിൽ കയറ്റില്ല. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്ക്.
തൊപ്പിന്റെ കാര്യത്തിൽ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നോ? ഇല്ല, അറിയില്ല. thoppi അങ്ങനെ അങ്ങനെ ഒരാള് അങ്ങനെ ഒരു ആള് അറിയില്ല.
എന്തുവാ അവിടെ കയ്യണ്ടേ? നമ്മൾ നാട്ടുകാരാണ്, ഈ നാട്ടുകാരാ ഞങ്ങള്. നമ്മളെ കുട്ടികൾക്ക് പറ്റിയ ആളല്ലേ തൊപ്പിയ.
അല്ല, ഇപ്പൊ വന്നു കഴിഞ്ഞാൽ എന്ത്?
ഒരു ബസ്സുമില്ല.
അല്ല അല്ല ഇപ്പൊ ഇപ്പൊ നാലു മണിക്ക് നാലരക്ക് വരും പറഞ്ഞു. വന്നു കഴിഞ്ഞാൽ എന്ത്?
നമുക്ക് കാണാലോ. ആ ഇവിടെ ഉദ്ഘാടനം ചെയ്താൽ തൊപ്പിയില്ല.
ഇതാണ് അവസ്ഥ. അപ്പൊ അവരുടെ നാട്ടുകാർ തന്നെയാണ് പറയുന്നത് അവനെ ആ ഉദ്ഘാടനത്തിന് ആ നാട്ടിൽ കയറ്റില്ല എന്ന്. അപ്പൊ അവരുടെ വീട്ടുകാരെ പോലെ തന്നെ നാട്ടുകാർക്കും അവനോട് അത്രയും വിരോധമുണ്ട്. കാരണം അവന് സമൂഹത്തിലെ പിള്ളേരെയൊക്കെ സ്വാധീനിക്കുന്നത് ഏത് രീതിയിലാണെന്നുള്ളത് നമ്മൾ ആ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നതാണ്. പക്ഷെ വീട്ടിൽ പോയി വന്നതിന് ശേഷം അവൻ ഈ ക്യാരക്ടറിൽ നിന്ന് മാറുവാണ് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഹെയർ കട്ട് ഹെയർ കട്ട് ചെയ്താന്ന് വിചാരിച്ചിട്ട് പ്രശ്നങ്ങൾ തീരുവാ? ഹെയർ അല്ലല്ലോ സൊല്യൂഷൻ. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടർ വിടുക എന്നുള്ളത്. ഞാൻ എന്റെ എന്റെ റിയൽ ക്യാരക്ടറിലേക്ക് ഞാൻ തിരിച്ചു പോയത്. ഓക്കെ, ഒന്ന് ഫാമിലി അക്സെപ്റ്റ് ചെയ്തതിനെ പിന്നെ ജീവിച്ചിരുന്നിട്ടെന്ന കാര്യം. ഇങ്ങനല്ല അങ്ങനല്ല ഇങ്ങനല്ല ജീവിക്കേണ്ടത്. ഞാൻ ഉറപ്പിച്ച്
ഫാമിലി ഒന്നും അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അവൻ മാനസികമായിട്ട് വളരെയധികം തളർന്നിരിക്കുമായിരുന്നു. അപ്പൊ അവൻ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് വിട്ടിട്ട് എല്ലാം ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോയിലൊക്കെ പറയുന്നത്. അപ്പൊ അതിനുശേഷം അവന്റെ മുടിയായിരുന്നല്ലോ ഹൈലൈറ്റ്, ആ മുടിയും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോയും ഉണ്ട്.
ഞാൻ അങ്ങനെ ഓക്കെടാ, ശരിയാ. thoppi മരിച്ച്. ഓക്കെ, ഇനി തൊപ്പിയില്ല.
മുടിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ക്യാരക്ടർ ഉപേക്ഷിച്ച് ഒരു മാസമായിട്ട് ലൈവിലൊന്നും ഇല്ല. പക്ഷെ ഇതിൽ പ്രധാനമായിട്ടും വാർത്തയെ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആ ഒരു പോയിന്റ് കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ് thoppi എന്നറിയപ്പെടുന്ന നിഹാദ്. യൂട്യൂബിലടക്കം നിരവധിയായ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ കൂടിയാണ് അറിയപ്പെടുന്നത് നിഹാദ്. അതുകൊണ്ട് തന്നെ നിഹാദിന് ഈ യുവാക്കൾക്കിടയിൽ തന്നെ വളരെ വലിയ സ്വാധീനവുമുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളാണ് ഈ ലഹരി കേസിൽ.
അപ്പൊ ഇതിൽ പറയുന്നത് യൂട്യൂബിൽ വളരെ ഇൻഫ്ലുവൻസർ ആണ്, വളരെയധികം ആരാധകരുണ്ട്. അപ്പൊ ഈ പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? അപ്പൊ ഈ ഒന്ന് രണ്ട് വീഡിയോട് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നമ്മൾ വിചാരിക്കും ഇവിടെ മമ്മൂട്ടിയോ മോഹൻലാൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരിക്കും നമ്മൾ വിചാരിക്കും. പക്ഷേ ഇവിടെ ഇത്ര ആൾക്കൂട്ടം അല്ലെ ഇത്രയും തിരക്കുണ്ടാക്കണമെങ്കിൽ അതിന് ഒരേ ഒരു രാജാവേ ഉള്ളൂ, അതാണ്.
യഥാർത്ഥത്തിൽ ഇത്രയധികം പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് thoppi. നമുക്കറിയത്തില്ല, തൊപ്പിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് വളരെ മാനസികാവസ്ഥ വളരെ മോശമായ രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു മാസമായിട്ട് കാണാനില്ലായിരുന്നു. അതിനുശേഷം കൂട്ടുകാരൊക്കെ കൂടി ചിലപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോയോ, ഇത് ഉപയോഗിച്ചോ എന്തുവാണെന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും പത്ത് വർഷം വരെ തടവ് കിട്ടാൻ പറ്റുന്ന ഒരു ശിക്ഷയാണ്. ഇനി പുള്ളി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുള്ളിക്ക് അന്നേരം തന്നെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് അതില്ലാന്ന് പുള്ളി സ്വയമേ തെളിയിക്കണം. ഇനി അഥവാ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി സ്വാഭാവികമായിട്ടും ശിക്ഷ അനുഭവിക്കണം. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു കേസിനെ പറ്റി പറയാനുള്ളത്? താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി.